എവിടെ ശ്യാമകാനനരംഗം,
ലില്ലിക്കുട്ടിക്ക് എന്ത് സ്നേഹമാണ് അവളുടെ അടുത്ത്. ഈ മിക്കിയാണ്, മിക്കി കൊച്ചായതുകൊണ്ടായിരിക്കും.
കിളികളും
വലുതാകുമ്പോൾ അവർ ഭയങ്കര സ്നേഹമായിരിക്കും അല്ലേ മക്കളെ?
നിറയുമെന്തിയവനം.
വലിയ വാവയാകുമ്പോൾ നിങ്ങൾ ഭയങ്കര സ്നേഹമായിരിക്കും. വലിയ ചേച്ചിയാവുമ്പോൾ, വാവയല്ല വലിയ ചേച്ചിയാവുമ്പോൾ, വലിയ കുട്ടിയാവുമല്ലോ മിക്കി, അപ്പോഴും ഭയങ്കര സ്നേഹമായിരിക്കും അല്ലേ മക്കളെ? ലില്ലിക്കുട്ടി ഇപ്പോൾ വലിയ കുട്ടിയായതുകൊണ്ടാണ് അവളുടെ അടുത്ത് ഈ സ്നേഹവും ഇതൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ ഇത് അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതല്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ അവളെ പുറത്ത് കയറി അവളെ കുറേ ഉപദ്രവിച്ചേനെ. എൻ്റെ ക്ഷമ കെട്ടിരിക്കുകയാണടി, എന്നെ നീ കഴിക്കാൻ സമ്മതിക്കൂലേ? ഇത്രയും സ്നേഹമുള്ള ചേച്ചിയാണോ മക്കളെ ഉപദ്രവിക്കുന്നത്? മിക്കി, നിൻ്റെ അടുത്ത് കണ്ടാ അവൾക്ക് എത്ര സ്നേഹമാണെന്ന്.